gp gopika വിവാഹത്തിന്റെ തലേദിവസത്തെ ഒരുക്കങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ രണ്ടുപേരും മലയാള തനിമ കൈവിടാതെ തന്നെയുള്ള ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും ഹൽദി ആഘോഷം വളരെ ആർഭാടമായാണ് നടന്നത്. ഇന്നിപ്പോൾ ഐനൂൺ എന്ന് പറയുന്ന ചടങ്ങാണ്. ഈ ചടങ്ങിൽ രണ്ടുപേരുടെയും കുടുംബങ്ങൾ എല്ലാവരും വന്നെത്തി ചടങ്ങുകൾ നടത്തുകയാണ്. അതിന്റെ ഇടയിലാണ് ഇവർ തന്നെ കാണിച്ചിട്ടുള്ള ഫോട്ടോസ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിളായ ധാവണി ഡ്രസ്സിലാണ് ഗോപികയും അതുപോലെ തന്നെ വളരെ ജുബ്ബ സിമ്പിളായ ഡ്രസ്സിൽ ജിപിയും എത്തിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോസെല്ലാം. എന്തായാലും ജിപിയുടെയും ഗോപികയുടെയും കല്യാണത്തിന് വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിംഗാണ്. ഗോപികയും ജിപിയും ഇപ്പോൾ വളരെയധികം ശ്രദ്ധ നേടിയിരിക്കുന്നത് കല്യാണത്തിലൂടെയാണ്. രണ്ടുപേരുടെയും കല്യാണം ഇനി കാണുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകർ. ഒരുവിധം എല്ലാ സീരിയൽ താരങ്ങളും എല്ലാവരും ഹൽദിക്ക് എത്തിയിരുന്നു. പ്രേംജിത്തും സ്വാസികയുമാണ് അതിൽ എത്തിയ ഹൈലൈറ്റായിട്ടുള്ള താരങ്ങൾ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം തന്നെ ഇവർ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇനി നമുക്ക് കാത്തിരിക്കാം.